അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ദീന് വിജ്ഞാന സമ്പാദ്യത്തിന് വളരെ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. പരിശുദ്ധമായ ഖുർആനിലും പ്രവാചക വചനങ്ങളിലും അതുമായി ബന്ധപ്പെട്ട ധാരാളം അധ്യാപനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞത് വഖുർ റബ്ബി സിദ്നി ഇൽമ എന്നാണ്. അള്ളാഹുവെ, എനിക്ക് നീ അറിവ് വർദ്ധിപ്പിച്ചു തരണമേ എന്ന് നബി തങ്ങളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി അള്ളാഹു ഖുർആനിലൂടെ ആവശ്യപ്പെടുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അന മദീനത്തുൽ ഇൽം എന്നാണ്. ഞാൻ വിജ്ഞാനത്തിന്റെ അറിവിന്റെ വലിയ പട്ടണമാണ് എന്നാണ്. എന്നിട്ട് പോലും അള്ളാഹുവിന്റെ റസൂലിനോട് എനിക്ക് നീ അറിവ് വർദ്ധിപ്പിച്ചു തരണമേ എന്ന് ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ആവശ്യപ്പെട്ടത്. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന പ്രാർത്ഥനയുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ ഇന്നി ഔദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ. അള്ളാഹുവെ, ഉപകാരപ്രദമല്ലാത്ത അറിവിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ തേടുന്നു. മറ്റൊരു ഹദീസിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം വ ഇമാദുദ്ദീൻ എന്നാണ്. അറിവെന്ന് പറയുന്നത്, ഇൽമ് വിജ്ഞാനം എന്ന് പറയുന്നത് അത് ഇസ്ലാമിന്റെ ജീവനാണ്, അതുപോലെ തന്നെ ദീനിന്റെ തൂണുമാണ്. ഇസ്ലാം മുസ്ലിമായി നിലനിൽക്കണമെങ്കിൽ അറിവ് അത്യാവശ്യമാണ് എന്നാണ് ഈ ഹദീസ് നമ്മോട് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജ്ഞാനസമ്പാദ്യത്തിന്റെ മാർഗങ്ങൾ ഏതെല്ലാമുണ്ടോ ആ മാർഗങ്ങളിലൂടെയെല്ലാം ഉപകാരപ്രദമായ അറിവ് സമ്പാദിക്കുകയും ആ അറിവ് സ്വായത്തമാക്കി അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുകയും ചെയ്യുക എന്നുള്ളത് മുസ്ലിമായ നമ്മുടെ കടമയും ബാധ്യതയുമാണ്. അള്ളാഹു താല നമുക്ക് ഉപകാരപ്രദമായ അറിവ് വർദ്ധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.